Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് നാളുകൾക്ക് ശേഷം, എന്നും പറയുന്നു ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നല്ലേ. അപ്പോൾ നമുക്ക് വീക്ക്ലി വൺസേ ഒരു വീഡിയോ കഴിഞ്ഞ വീക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ആഴ്ച മുതൽ ഞാൻ ഒരു ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്തിട്ട് റെഗുലറായിട്ട് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ കേട്ടോ, റെഗുലറായിട്ട് എനിക്ക് ഇടാൻ വേണ്ടി സമയം കിട്ടുന്നില്ല. ഞാൻ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന കാരണം കൊണ്ടും ക്ലാസ്സിൽ പോയി വരിക, ഇപ്പോൾ angamali യിൽ ഞാനിപ്പം പോയി വരുവാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ടു അവേഴ്സ് ട്രാവലിംഗ് പോകുമ്പം അതുപോലെ തന്നെ വരുമ്പോൾ ടു അവേഴ്സ് ഫോർ അവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ബസ്സിലിരുന്ന് എഡിറ്റിംഗ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒട്ടും തന്നെ പറ്റുന്നില്ല. ഞാൻ കണ്ണടച്ചിട്ടാണ് അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് വരുന്നത് തന്നെ. അപ്പോൾ ഫോൺ എടുക്കാൻ പോയിട്ട് ബുക്ക് വരെ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ വന്നിട്ട് ഇനിയിപ്പോൾ ഈ ഒരാഴ്ച കഴിഞ്ഞൊരു വീക്ക് ഞാൻ ട്രാവലിംഗ് ചെയ്ത ആ ഒരു ഇതിൽ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിള്ളേരുടെ വെക്കേഷനൊക്കെ അല്ലേ, അപ്പം ഇനിയിപ്പോൾ കുറച്ച് ഗ്യാപ്പ് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. ഇന്ന് ഞാനിപ്പോൾ മെയിനായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ കെ എസ് ആർ ടി സിയിലാണ് പോകുന്നത് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ചിലപ്പം നമ്മൾ വിൻഡോ സീറ്റിൻ്റെ അടുത്തൊക്കെ ആകുമ്പം നല്ല നട്ടാപ്പറ വെയിലാണ്. അതായത് രാവിലെ പോയാലും അവിടെ ബ്ലോക്കിൽ മീൻസ് നമ്മുടെ ആ കൊരട്ടിന്ന് അങ്ങോട്ട് ചിറങ്ങര വരെ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക്, ഒരു വൺ അവറിൻ്റെ അടുത്ത് എക്സ്ട്രാ കൂടുതൽ വരുന്നുണ്ട് ട്രാവൽ. അതായത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും ബ്ലോക്കിൽ അവിടെ കിടക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ടാനാണ്, നന്നായിട്ട് ഫേസ്, കൈ കണ്ടില്ലേ, കൈ ഫേസ് മൊത്തത്തിൽ നല്ല രീതിയിൽ ടാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നൊരു ടാനിങ്ങിൻ്റെ എന്തെങ്കിലും നമുക്ക് ഡി ഐ വൈസ് നമ്മൾ ഒരുപാട് ഇപ്പം ഞങ്ങളവിടെ ഇപ്പം ടാൻ പോവാനായിട്ട് അങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റുകളൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല, പ്രൊസീജിയേഴ്സ് ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇപ്പം currently threading, waxing, pedicure, manicure ഒക്കെയാണ് പഠിച്ചത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ടാൻ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡി ഐ വൈ ആയിട്ട് നമ്മൾ ചെയ്തു വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഡി ഐ വൈ, അതായത് നമുക്ക് റെഗുലർ ബേസിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഡി ഐ വൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം. അതായത് ഓഫീസിൽ പോകുന്നവരാണെങ്കിലും പഠിക്കാൻ പോകുന്നവരാണെങ്കിലും ഡെയിലി നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു പാക്ക് ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ആഴ്ചയിൽ നമുക്കൊരു സീരീസ് പോലെ, അതായത് ടാൻ റിമൂവിങ്ങിന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പാക്ക് വളരെ സിമ്പിളായിട്ട് എത്ര മടിയുള്ളവർക്കും, അതുപോലെ തന്നെ സമയം സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് ടൈം ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ സമയം ഒട്ടുമില്ല, ടാൻ പോകണം, എന്താ ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ, ഞാൻ കയ്യിലും കാലിലും, കാലിലങ്ങനെ അധികം ടാൻ ആവുന്നില്ല, കയ്യിലും ഫേസ് ഓൾസോ നെക്കൊക്കെ നന്നായിട്ട് ടാൻ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു പാക്കിൻ്റെ ഒരു സീരീസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇടാട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എത്ര എത്ര ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന അത്ര ചിലവ് കുറച്ചാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. എന്നാൽ റിസൾട്ടിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലുള്ള പാക്കുകളായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അതവിടെ നിൽക്കട്ടെ, ഒരുപാട് പേരുകൾ ചോദിച്ചതിനുള്ളൊരു ആൻസറൊക്കെ ആയിട്ട് വരാം.
ഞാൻ എങ്ങ ഇപ്പോൾ വാട്സപ്പ് ആണെങ്കിലും അറിയുന്നവരാണെങ്കിലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങ എന്താണ് ചെയ്യാൻ, എന്ത് പഠിക്കാനാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ അതിനുള്ളൊരു ആൻസറായിട്ട് പറയാം. ഞാൻ കോസ്മെറ്റോളജിസ്റ്റിൻ്റെ കോഴ്സ് എടുത്തിട്ട് ഫോർ മന്ത് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന three month plus one month ഇൻറ്റേൺഷിപ്പായിട്ട് നമ്മുടെ angamali angamali dora യിലാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ രഞ്ജു മാമിൻ്റെ അക്കാഡമിയാണ്. അവിടെ നിന്നാണ് ഞാൻ കോഴ്സ് പഠിക്കുന്നത്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സ്കിൻ അനാട്ടമി, ഹെയർ അനാട്ടമി, അതുപോലെ തന്നെ പ്രൊഫഷണൽ makeup ആർട്ടിസ്റ്റിൻ്റെ കോഴ്സ്, അങ്ങനെ മൂന്നും കൂടിയിട്ടുള്ള ഒരു കോഴ്സാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മളുടെ അതായത് വരും അതായത് ബ്രൈഡ് makeup, അങ്ങനത്തെ അതായത് നല്ല രീതിയിലുള്ള പ്രൊഫഷണൽ makeup ആർട്ടിസ്റ്റിൻ്റെ ഒരു കോഴ്സാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സലൂൺ സലൂൺ ട്രീറ്റ്മെൻറ്റ്സും പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ hair cutting, hair colouring, hair treatments, നമ്മൾ ബോട്ടോക്സ്, ബയോട്ടിൻ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ത്രെഡിങ്, വാക്സിങ് നോർമലി ഉള്ള പോലെ തന്നെ പെഡിക്യൂർ, മാനിക്യൂർ, ഹെയർ സ്പാ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഹെയർ കട്ടിങ്, ഹെയർ സ്റ്റൈലിങ് എല്ലാം കൂടിയിട്ടുള്ള ഒരു കോഴ്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ angamali യിലാണ്, ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ രഞ്ജു മാമിൻ്റെ dora യിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ചെറിയ രീതിയിൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ഷോപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പഠിച്ച് കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്യുക, അത് ചെയ്യാൻ വേണ്ടി വരാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ രാവിലെ ഏഴര ആകുമ്പോൾ പോയിട്ട് വൈകിട്ട് ഒരു ആറ് മണി ആറേകാൽ ആറരയൊക്കെ ആകുമ്പോഴാണ് എത്തുന്നത്. കറക്റ്റായിട്ടുള്ളൊരു ടൈമൊന്നുമില്ല, കാരണം ഇപ്പം ബസ്സിലാണ് പോകുന്നത്. ഞാൻ ട്രെയിനിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, കറക്റ്റ് ടൈമിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ മെയിൻ ടോപ്പിക്കായ ടാനിങ്ങിലോട്ട് കിടക്കാം. എൻ്റെ ഫേസിൽ അത്യാവശ്യം നെക്കിൽ കയ്യിലൊക്കെ നന്നായിട്ട് ടാൻ ഉണ്ട്. അപ്പോൾ ടാൻ പോകാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള ഒരു ടാൻ റിമൂവിങ് പാക്കാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളി ആൻഡ് ഹണി മാത്രമാണ് ആവശ്യമായിട്ട്. ഇത്തിരി ലിക്വിഡി ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ അത്ര അങ്ങോട്ട് മെസ്സായിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ഒരു തക്കാളിയുടെ ഫുൾ ജ്യൂസും അതുപോലെ തന്നെ അതിലോട്ട് ഒരു ടീസ്പൂൺ ഹണിയാണ് ആഡ് ചെയ്യുന്നത്. ഇത് രണ്ടും ഇട്ടിട്ട് ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അപ്പം നമ്മുടെ ഹണി ആൻഡ് അതുപോലെ തന്നെ ടൊമാറ്റോ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ ഞാനിങ്ങനെ സ്ക്വീസ് ചെയ്തിട്ട് എടുത്തേക്കുവാണ്. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ടൊമാറ്റോയിൽ ബ്ലീച്ചിങ് പ്രോപ്പർട്ടീസ് ഉള്ളത് നാച്ചുറൽ, നമ്മൾ തക്കാളി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ബ്ലീച്ചിങ് പ്രോപ്പർട്ടി നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഹണി ആണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സൂതൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത് രണ്ടും തന്നെ ധാരാളമാണ് നമ്മുടെ സ്കിന്നിലെ ടാൻ പോകാൻ വേണ്ടിയിട്ട്. എന്നാലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ന് ഇട്ടിട്ട് ഇന്ന് തന്നെ നമ്മുടെ ടാൻ പോകുമെന്ന് വിചാരിക്കേണ്ട. നമ്മൾ റെഗുലർ ബേസിൽ ഇതിന് പകരം ഓൾട്ടർനേറ്റീവ് കണ്ടൻസ് ഉള്ള എന്തെങ്കിലും ഡി ടാൻ പാക്കോ എന്തെങ്കിലും നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് പോവാനായിട്ട്, ടാൻ ഒരുപാട് നല്ല കട്ടിയുള്ള ടാൻ ഒന്നാണെങ്കിൽ പോവില്ല. കട്ടിയുള്ള ടാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവണ്ട. അതായത് നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ ടാൻ അടിച്ചു, നമ്മൾ ഡെയിലി വെയിലത്ത് പോവാണ്, ഡെയിലി വെയിലത്ത് പോയി ഡെയിലി ടാൻ അടിച്ചടിച്ചടിച്ച് നല്ല ബ്ലാക്ക് ആയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇങ്ങനത്തെ ഡി ഐ വൈ വെച്ചിട്ട് നമുക്ക് പോവില്ല കേട്ടോ. നമുക്ക് ഇപ്പം നമുക്ക് ടാൻ ഒന്നും ഇല്ല, അപ്പോൾ ജസ്റ്റ് ഇന്ന് പുറത്ത് പോയി നമ്മൾ ചെറുതായിട്ടൊന്ന് കരിവാളിച്ചെന്നുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പോവും. അതുപോലെ അങ്ങനെ പോകുന്ന ദിവസങ്ങളിൽ മുഴുവനായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു D I Y face mask അല്ലെങ്കിൽ ബോഡി മാസ്ക് അല്ലെങ്കിൽ പാക്ക് എന്നൊക്കെ നമുക്ക് ഇതിനെ വിളിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു തക്കാളി മൊത്തത്തിൽ ഞാൻ സ്ക്വീസ് ചെയ്തതാണ് ഇതിലെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു തക്കാളി മൊത്തത്തിൽ സ്ക്വീസ് ചെയ്തതുണ്ട്. അതിലോട്ട് ഞാൻ ഹണി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹണി എൻ്റെ കയ്യിൽ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഞാൻ ചെറിയ ബോട്ടിൽ ഇപ്പോൾ പോയി എടുത്തോണ്ട് വന്നതാ നമ്മുടെ കടയിൽ നിന്ന്. അപ്പോൾ വലിയ ഹണി ഹണിയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ടീസ്പൂൺ ഒക്കെ മതി കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കറിയാൻ പറ്റും ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ നല്ല ഹണിയാണ്, നമ്മുടെ ഡാബറിൻ്റെ സഫോളയുടെ ഹണി. അങ്ങനെ കഴിഞ്ഞു, ഇത്ര തന്നെയുള്ളൂ. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു പാക്കിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾക്ക് നമ്മൾക്ക് എവിടെയൊക്കെ ടാൻ ഉണ്ടോ അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മാസ്കാണ് കേട്ടോ. ഒട്ടും തന്നെ ഇങ്ങനെ കട്ടിയല്ല. അതുപോലെ തന്നെ മറ്റുള്ള മാസ്കൊക്കെ ഇടുമ്പോൾ ഇച്ചിരി തിക്കാണ്, അതുപോലെ തന്നെ ഇങ്ങനെ കളറുണ്ട്. ഇതൊരു അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ മാസ്കൊക്കെ നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഹണി എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കൊരു ക്ലെൻസിങ് ഏജൻ്റ് ആയിട്ട് പാലിൻ്റെ പോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഹണി. ഓൾസോ നെക്ക് അവോയ്ഡ് ചെയ്യരുത്. ഫേസിൽ ഇടുമ്പം എല്ലാ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്തോ അതൊക്കെ നമുക്ക് നെക്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായിട്ടുണ്ടാവും. ഓക്കെ, ഓൾസോ ചെവിയിലിടാട്ടോ, ചെവിയിലും ടാൻ ഉണ്ടാവും. അപ്പോൾ ചെവിയിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കയ്യിലിടാം. കയ്യിൽ നല്ല ടാനുണ്ട്, കാരണം ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ പാക്കൊക്കെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ ഈസിയാണ്. മറ്റേ പാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നമ്മൾ മുൾട്ടാനി മിട്ടി, അതുപോലെ തന്നെ ടെർമ റോസ്റ്റഡ് ടെർമറിക്കിൻ്റെ ഒക്കെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുള്ളതല്ലേ, അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യുമ്പം ഇത്തിരി കട്ടിയാണ്, ഇത്തിരി തിക്കായിട്ടുള്ള ഒരു ബേസാണ് വരുന്നത്. ഇതാകുമ്പോൾ ഈസിലി നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പശ പശപ്പും ഒക്കെ പൊക്കോളും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ പാക്ക്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ പാക്ക് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനും റിമൂവ് ചെയ്യാനും റിസൾട്ടും വളരെ അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ വരുന്ന ഒരു ഫീൽ, എനിക്ക് കിട്ടിയ ഒരു റിസൾട്ട് ഞാൻ പറയാം. ഒറ്റയടിക്ക് ടാൻ അങ്ങോട്ട് പോയി റിമൂവ് ചെയ് ആയിട്ടില്ല. എന്നാലും നമ്മളെ ഫേസിൽ ഒരു നമ്മളിപ്പോൾ നട്ടുച്ച നേരത്തൊക്കെ വെയിലത്ത് പോയിട്ട് വന്ന് വീട്ടിൽ വന്ന് മുഖം നോക്കുമ്പോൾ ഒരു ആദ്യം കരിവാളിച്ചിരിക്കുന്നുണ്ടാവും, സൺ ടാൻ ഉണ്ടാവും, സൺ ബേൺ ഉണ്ടാവും, പലർക്കും പല രീതിയിലാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ലൊരു ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് ഒരു മുൾട്ടാണി മിട്ടിയുടെ നമ്മുടെ മമ്മാർത്തിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ട്രൈ എനിക്കിഷ്ടമുള്ള ഒരു ഫേസ് ഫേസ് വാഷാണത്. ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ കയ്യിലില്ല. ഞാൻ മുന്നത്തെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അതിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്താൽ നമ്മൾ ഒന്നോ രണ്ടോ ഷെയ്ഡ് ലൈറ്റൺ ചെയ്യുന്ന ഒരു ഫീലാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സ്കിന്നൊന്ന് ബ്രൈറ്റൺ ചെയ്ത ഒരു ഫീലാണ്. ആ ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു ടാൻ റിമൂവിങ് പാക്ക് വെച്ച് കഴിയുമ്പോൾ കിട്ടുന്നത്. അത് വിചാരിച്ചിട്ട് നമ്മൾ വെളുത്തു ടാനൊക്കെ പോയി അങ്ങനെയല്ല, നല്ലൊരു റിഫ്രഷിങ്, നല്ലൊരു കൂൾ ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നാണ് നമുക്ക് കിട്ടുന്നത്. ഡെയിലി ബേസിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അപ്ലൈ ചെയ്യാം, ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് വരുന്ന കമൻറ്റ് പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. ഇനി അങ്ങോട്ട് ഒരു ഡീ ടാൻ, സിമ്പിളായിട്ടുള്ള ഡീ ടാൻ്റെ ചെറിയൊരു ഫേസ് മാസ്കിൻ്റെ ഒരു എന്താ പറയുക ഒരു വീക്കായിരിക്കും കേട്ടോ. കാരണം ഞാൻ മറ്റുള്ള ഗൂഗിളൊക്കെ റെഫർ ചെയ്തിട്ട് മറ്റുള്ള ഫേസ് പാക്കുകളൊക്കെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഇതുപോലുള്ള വല്ലാണ്ട് കട്ടിയുള്ളതൊന്നല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് അവൈലബിൾ ആകുന്ന പ്രൊഡക്റ്റ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. Bye bye.